കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ശാസ്താക്ഷേത്രമാണ് achankovil ക്ഷേത്രം. പത്തനാപുരം അലിമുക്കിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വനത്തിലൂടെ പാതയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർക്ക് നെടുമങ്ങാട്, തെന്മല, ആര്യങ്കാവ് വഴി തമിഴ്നാട്ടിൽ പ്രവേശിച്ചതിനു ശേഷം കാനനപാതയിലൂടെ ക്ഷേത്രത്തിലെത്താം. ഇന്ന് ഈ വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. തെന്മല ഡാമിൻ്റെ ദൂര കാഴ്ചയാണിത്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
Tenkasi യിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇവിടെ ഇറങ്ങിയാൽ കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കും Tenkasi ക്ക് ആ പേര് ലഭ്യമായ തെക്കൻ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കും പോകാൻ വളരെ എളുപ്പമാണ്. കൊച്ചുപളനി എന്നറിയപ്പെടുന്ന തിരുമലൈ കോവിലും മേക്കര ഡാമും ഈ വഴിയാണ്. തിരുമലൈ ക്ഷേത്രത്തിൽ പോയ വീഡിയോ ലിങ്ക് I കാർഡിലും ഡിസ്ക്രിപ്ഷനിലും ലഭ്യമാണ്. കേരളത്തിലെ കൊല്ലം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ജില്ലയാണ് Tenkasi. Tenkasi യിലെ കാർഷിക ഗ്രാമ കാഴ്ചകൾ ആസ്വദിച്ചുള്ള യാത്ര വളരെ മനോഹരമാണ്. Tenkasi യിലെ ജനങ്ങൾ ഏറിയ പേരും കാർഷിക വൃത്തിയും കുടിൽ വ്യവസായങ്ങളും തങ്ങളുടെ ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്നവരാണ്. നെല്ലാണ് പ്രധാന വിള. കുറ്റാലം കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചിറ്റാറാണ് ഈ പ്രദേശത്തെ ജലസേചനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. achankovil മലനിരകളിലെ വെള്ളത്താൽ സമ്പുഷ്ടമായ മേക്കര അണക്കെട്ടും സമീപ പ്രദേശങ്ങളും കാണാൻ വളരെ മനോഹരമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് അടി സംഭരണശേഷിയുള്ള അണക്കെട്ടിലെ ജലം Tenkasi യിലെ കാർഷിക ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. നദീ സംയോജനം വരുമ്പോൾ achankovil ആറ്റിലെ വെള്ളം മേക്കരയിൽ സംഭരിച്ചിട്ട് വൈപ്പാർ പദ്ധതിയിൽ എത്തിക്കുകയായിരുന്നു തമിഴ്നാടിൻ്റെ ലക്ഷ്യം. എന്നാൽ നദീ സംയോജനം വൈകിയതോടെ പദ്ധതി ഏറെക്കുറെ ഉപേക്ഷിച്ച മട്ടാണ്.
കേരള അതിർത്തിയിൽ നിന്നും ഉത്ഭവിക്കുന്ന രണ്ട് ചെറിയ തോട്ടിലെ വെള്ളമാണ് അണക്കെട്ടിലെത്തിക്കുന്നത്. പനയോല ഉൽപ്പന്നങ്ങളാണ് കുടിൽ വ്യവസായത്തിൽ പ്രധാനപ്പെട്ടത്.
തെങ്ങും നെല്ലും വാഴയുമൊക്കെ കണ്ടപ്പോൾ കേരളത്തിൻ്റേതിനു സമാനമായ കാഴ്ചകളല്ലേ എന്ന് തോന്നിപ്പോയി. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ കന്നുകാലികൾ മേയുന്ന കാഴ്ചകൾ പലയിടത്തും കാണാൻ കഴിഞ്ഞു.
അതിർത്തി കടന്ന് വീണ്ടും കേരളത്തിലേക്ക് പ്രവേശിച്ചാൽ റാന്നി ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് കുംഭവുരുട്ടി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം achankovil നദിയുടെ ഭാഗമാണ്. കുംഭവുരുട്ടി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി പൂർണ്ണ തോതിൽ ആസ്വദിക്കണമെങ്കിൽ മഴക്കാലത്ത് തന്നെ പോകണം.
വഴിമധ്യേ ധാരാളം പക്ഷികളെയും മൃഗങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. മയിലും മലയണ്ണാനും കാട്ടുകോഴിയുമൊക്കെ ധാരാളമുള്ള സ്ഥലമാണിത്. കാട്ടാനയും കാട്ടുപോത്തും കുരങ്ങന്മാരും ധാരാളമായി ഇവിടെയുണ്ട്. തെങ്കാശിയുമായി ബന്ധപ്പെടുത്തുന്ന റോഡായതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും sabarimala യ്ക്ക് ധാരാളം അയ്യപ്പ ഭക്തന്മാർ ഇതുവഴി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചൻകോവിലിൽ മലയാളികളെ പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരും ഇവിടെ കൂടുതലാണ്.
കേരളത്തിൻ്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി പരശുരാമൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം.
വിഷഹാരിയാണ് achankovil ശാസ്താവ്. വിഷമേറ്റ് വരുന്നവർക്ക് കിഴക്കേ ഗോപുരനടയിലെ മണിയടിച്ച് എപ്പോൾ വേണമെങ്കിലും സഹായം അഭ്യർത്ഥിക്കാമെന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. അത്താഴ പൂജയ്ക്ക് ശേഷം രാത്രിയിൽ അവശ്യമാത്രയിൽ നട തുറക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് achankovil ക്ഷേത്രം. ശാസ്താവിൻ്റെ കൈക്കുമ്പിളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചന്ദനമാണ് സർപ്പവിഷത്തിനെതിരെയുള്ള ഔഷധം. വിഷമേറ്റ് വരുന്നവർക്ക് ശാസ്താ വിഗ്രഹത്തിൻ്റെ വലത് കൈക്കുമ്പിളിലെ ചന്ദനം തീർത്ഥത്തിൽ ചാലിച്ച് നൽകും. ചികിത്സാ സമയത്ത് ആഹാരത്തിന് കടുത്ത നിയന്ത്രണമുണ്ട്. വിഷം പൂർണ്ണമായി മാറിയ ശേഷം മാത്രമേ രോഗിയെ വിട്ടയക്കൂ.